ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് അച്ഛൻ കൂണ് കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതൊന്ന് കഴുകി വൃത്തിയാക്കി വെക്കാം. ഇതുണ്ടോ, ചെറിയ മൊട്ടാണ് കേട്ടോ. എസ്റ്റേറ്റിലാണ് അച്ഛന് പണി. അപ്പോൾ അവിടെ നമുക്ക് ഏകദേശം അങ്ങനെ കൂണ് കിട്ടലുണ്ട്. ഇതുണ്ടോ, അപ്പം രാവിലെ അച്ഛൻ കൊണ്ടു തന്നതാണ്. ചെറുതാണ്, ചെറിയ മുട്ട വെട്ട്. ഒന്ന് ക്ലീനാക്കി വെക്കാം. ക്ലീനാക്കി എടുക്കാം. ഇത് കണ്ടോ, ക്ലീനാക്കി എടുത്തു. നമുക്ക് ഇതിലേക്കിടാം. അയ്യോ, ഇതെന്താ ചിക്കു കാണുന്നേ? ഇതെന്താ ചിക്കു? പറ, ഇവിടെ പറ, ഇങ്ങോട്ട് നോക്ക്. ചിക്കു ഇപ്പോൾ എഴുന്നേറ്റ് വന്നിട്ടേ ഉള്ളൂ. സഞ്ജു എഴുന്നേറ്റിട്ടില്ല കേട്ടോ. അപ്പോൾ വന്നപ്പോൾ കണ്ടത് ഈ പ്രാവശ്യം അങ്ങനെ കൂണ് കിട്ടി. കുറച്ച് വെള്ളത്തിട്ട് വെക്കണം അതിൽ. നന്നായിട്ട് കഴുകാം. മണ്ണൊക്കെ ഉണ്ടാവും. അപ്പോൾ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. കുറച്ച് വെള്ളത്തിൽ കിടക്കട്ടെ. ഇതാണ്ടോ, കഴുകി വെച്ചിട്ടുണ്ട്. അപ്പം അടുത്ത വീഡിയോയിൽ കറി വെക്കുന്നതായിട്ട് കാണിക്കാം. പിന്നെ ഇതുപോലെ ആർക്കെങ്കിലും കൂണ് കിട്ടിയും കമൻറ്റ് ചെയ്യണേ. സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബായ്.